നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇറാനെ അത്യന്തം ദുഃഖത്തിലാഴ്ത്തി പ്രതിസന്ധിയിലാക്കിയാണ് ഇറാൻ പ്രസിഡന്റിന്റെ മരണം. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി സഞ്ചരിച്ചിരുന്ന ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട് അദ്ദേഹം വിടവാങ്ങിയത് അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഒന്നടങ്കം നടുക്കിയ വാർത്തയാണ്. അയൽ രാജ്യമായ അസർബൈജാനിൽ നിന്ന് മടങ്ങവേ അതിർത്തിയോട് ചേർന്നുള്ള ജോൽഫ നഗരത്തിലായിരുന്നു അപകടം സംഭവിച്ചത്. തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്ന് 600 കിലോമീറ്റർ അകലെയായിരുന്നു അപകടമെന്ന് ഇറാൻ വാർത്താ ഏജൻസികൾ അറിയിച്ചിരുന്നു. പ്രസിഡന്റിന്റെ വാഹനവ്യൂഹത്തിലെ 3 ഹെലികോപ്റ്ററുകളിൽ ഒന്നാണ് അപകടത്തിൽപ്പെട്ടത്. അങ്ങനെ അദ്ദേഹം വിടവാങ്ങി. ഇനി അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്ക് ആര് വരും എന്ന ചർച്ചകൾ പുരോഗമിക്കുകയാണ്. രാജ്യത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. മത്സരരംഗത്ത് മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദി നെജാദും ഉണ്ട്. സാധ്യതയുള്ള സ്ഥാനാർത്ഥിയായി അദ്ദേഹം പേര് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ജൂൺ 28-നാണ് ഇറാനിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. രാജ്യത്തെ പുരോഹിതരുടെ നേതൃത്വത്തിലുള്ള ഗാർഡിയൻ കൗൺസിൽ സ്ഥാനാർത്ഥികളുടെ പട്ടിക പരിശോധിച്ചു. ജൂൺ 11-നാണ് യോഗ്യതയുള്ളവരുടെ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. മഹ്മൂദ് അഹമ്മദി നെജാദിന്റെ പുതിയ നീക്കം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുല്ല അലി ഖമേനിയെ സമ്മർദ്ദത്തിലാക്കുന്നുവെന്ന സൂചനകൾ പുറത്തുവരികയാണ്. അഹമ്മദി നെജാദ് ആയത്തുല്ല അലി ഖമേനിയെ പരസ്യമായി വെല്ലുവിളിച്ചിരുന്നു. ഇതോടെ 2021 അദ്ദേഹം മത്സരിക്കുന്നത് അധികൃതർ തടഞ്ഞിരുന്നു. ഇറാന്റെ ആണവ പദ്ധതി, യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയെ ആയുധമാക്കൽ, ഭിന്നാഭിപ്രായങ്ങളെ അടിച്ചമർത്തലുകൾ എന്നിവ വിവാദമാകുന്ന സമയത്താണ് ഹോളോകോസ്റ്റിനെ ചോദ്യം ചെയ്യുന്ന അഹമ്മദി നെജാദിന്റെ തിരിച്ചുവരവ്. ഇതുവരെ രജിസ്റ്റർ ചെയ്ത ഏറ്റവും പ്രമുഖ സ്ഥാനാർത്ഥി അഹമ്മദി നെജാദാണ്. മാധ്യമങ്ങളോട് സംസാരിച്ച അദ്ദേഹം ലോകരാജ്യങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കുമെന്നും എല്ലാ രാജ്യങ്ങളുമായി സാമ്പത്തിക ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. അതേസമയം റെയ്സി ഉയർത്തെഴുന്നേൽക്കണം എന്ന പ്രാർത്ഥനയോടെയാണ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി. ടെഹ്റാന്റെ നീക്കങ്ങളെല്ലാം താളം തെറ്റിയിരിക്കുകയാണ്. israel ഇനെതിരെ തുടങ്ങിവെച്ച പദ്ധതികളൊക്കെ പകുതി വഴിയിൽ മുടങ്ങി നിൽക്കുന്ന അവസ്ഥ. ഇപ്പോഴത്തെ ഭരണകൂടത്തിൽ ഖമേനിക്ക് അതൃപ്തിയുമുണ്ട്. റെയ്സി വരണം, റെയ്സി ഉയർത്തെഴുന്നേൽക്കണമെന്നാണ് ഈ പരമോന്നത നേതാവ് ആഗ്രഹിക്കുന്നത്. രണ്ട് യുദ്ധങ്ങളുടെയും പുതിയ സഖ്യങ്ങളുടെയും നടുവിൽ ലോകം നിൽക്കുമ്പോഴാണ് അതിലെ പ്രധാനിയായിരുന്ന ഇബ്രാഹിം റൈസിയുടെ മരണം. റൈസിയുടെ വിടവാങ്ങൽ ഇറാന്റെ നയങ്ങളിൽ മാറ്റമുണ്ടാക്കിയേക്കില്ല. അത് ഖമനേയി അറിയിച്ചു. പക്ഷേ ഖമനേയിക്ക് ഒരു കാര്യം ബോധ്യമുണ്ട്. റൈസിക്ക് പകരം എത്ര പേർ വന്നാലും റൈസിയാകില്ല. എല്ലാ കാര്യങ്ങളും അന്തിമ തീരുമാനം പരമോന്നത നേതാവിന്റേതാണ്, ഇസ്ലാമിക റവല്യൂഷണറി ഗാർഡ്സിന്റെയും. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് 50 ദിവസത്തിനകം നടക്കണം. തിരഞ്ഞെടുപ്പ് പേരിന് മാത്രമെന്നാണ് ആരോപണം. വോട്ട് ശതമാനം കുറവ്, എതിരാളികളില്ല, അങ്ങനെയൊക്കെയാണ് റൈസി തെരഞ്ഞെടുക്കപ്പെട്ടത്. പക്ഷേ ഖമനേയിയുടെ ഒറ്റ അനുയായിയായിരുന്ന, മതത്തിലും രാഷ്ട്രീയത്തിലും കടുപ്പക്കാരനായിരുന്ന റൈസി വിടവാങ്ങുമ്പോൾ വേറെ ചില നഷ്ടങ്ങളുണ്ട് ഇറാനും. പരമോന്നത നേതാവ് എന്ത് വിധിച്ചാലും അത് ഏറ്റെടുത്ത് നടപ്പാക്കാൻ ഇത്രയും കഴിവുള്ള നേതാവ് ഇനിയില്ല. ഡെത്ത് കമ്മീഷന്റെ ചുമതല, കലാപം അടിച്ചമർത്തൽ, കർക്കശ മത യാഥാസ്ഥിതിക എല്ലാം തികഞ്ഞ അനുയായി. മാത്രമല്ല ഖമനേയിയുടെ തന്നെ പിൻഗാമിയായേക്കുമെന്നവരെ കേട്ടിരുന്ന പേര്.
Malayalivartha Plus. Like, share and subscribe.